പരമകാരുണ്യവാനായ ദൈവമേ, അനന്ത നന്മയെ ഇന്ന് ലോകം മുഴുവനും ക്ലേശങ്ങളുടെ ആഴക്കടലിൽ നിന്നുകൊണ്ട് അവിടുത്തെ കാരുണ്യത്തോട് കേഴുന്നു. അങ്ങയുടെ ദയയോട് വിളിച്ചപേക്ഷിക്കുന്ന അതിൻ്റെ അതിശക്തമായ എല്ലാ ദുഃഖങ്ങളിൽ നിന്ന് നിലവിളിക്കുന്നു. കൃപാലുവായ ദൈവമേ, തിരസ്കൃതമായ ഈ ലോകത്തിൻ്റെ prarthana അങ്ങ് നിരസിക്കരുതേ. ഞങ്ങളുടെ ഗ്രഹണശക്തിക്ക് അതീതമായ അനന്ത നന്മയെ ഞങ്ങളുടെ ക്ലേശങ്ങളും ദുരിതങ്ങളും അങ്ങേയറ്റം അനുഭവിച്ചറിഞ്ഞ സ്നേഹനാഥ, ഞങ്ങളുടെ തന്നെ ശക്തിയാൽ അങ്ങയുടെ പക്കലേക്ക് ഞങ്ങൾ വരുവാൻ തികച്ചും അശക്തരാണ്. ആകയാൽ അങ്ങയുടെ കൃപാവരം മുൻകൂട്ടി തന്ന് അങ്ങയുടെ കാരുണ്യം ഞങ്ങളിൽ വർദ്ധിപ്പിച്ച് വിശ്വസ്തതാപൂർവം ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും, പ്രത്യേകിച്ച് മരണസമയത്ത് അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുവാൻ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ അനന്തശക്തി, സർവശക്തി ഞങ്ങളുടെ രക്ഷയുടെ ശത്രുക്കൾക്ക് എതിരായി നിൽക്കുന്ന പരിചയായിരിക്കണമേ. അവിടുത്തെ മക്കളെന്ന നിലയിൽ ഉറച്ച വിശ്വാസത്തോടെ അങ്ങയുടെ രണ്ടാമത്തെ വരവിനായി അങ്ങേക്ക് മാത്രം അറിയാവുന്ന ആ ദിവസത്തെ പ്രത്യാശയോടെ കാത്തിരിക്കട്ടെ. നിരവധി തിന്മകളാൽ നിറഞ്ഞവരാണെങ്കിലും അവിടുന്ന് ഞങ്ങളോട് ചെയ്ത വാഗ്ദാനങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് പ്രത്യാശിക്കുന്നു. അങ്ങയുടെ അനന്തകാരുണ്യ ഹൃദയത്തിലൂടെ അതിലൂടെ തുറന്നു തന്ന വാതിലിലൂടെ ഞങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കട്ടെ. ആമേൻ.